മത്തി 160. ഇതാ മത്തിട്ടാ, 3 കിലോ 100, 3 കിലോ 100 ട്ടാ. മത്തി 3 കിലോ 100. ഇതാ കണമീനുണ്ട് കേട്ടാ. കണമീൻ അടിച്ചാപ്പൊളി കണ 1.25 100, 1.25 100. ഇത് അയിലക്കുട്ടികളുണ്ട് കേട്ടാ. അയിലക്കുട്ടി വലിയ അയില എടത്തന അയില 1.5 കിലോ 100 ട്ടാ. 1.5 കിലോ 100. ഇതാ കൂന്തലുണ്ട് 160 റുപ്യ. കൂന്തൽ 160. ഇതാ തിണ്ടുണ്ട് 160 റുപ്യ ട്ടാ. തിണ്ട കുട്ടികളുണ്ട് 160 റുപ്യ. ഇതാ തളയുണ്ട് 200 റുപ്യ, 200 റുപ്യ ട്ടാ. ഇതാ സൂതുണ്ട് 1.80 ട്ടാ. അടിച്ചാപ്പൊളി സൂത 1.80 ട്ടാ, 180. ഇത് ആവോലുണ്ട്, നല്ല ഫ്രഷ് ആവോല്, ഫ്രഷ് ആവോലുണ്ട് കേട്ടാ. 400 റുപ്യ, 400 റുപ്യ ട്ടാ. അതാ വലിയ അയില 120 റുപ്യ, 120 റുപ്യ വലിയ അയില. ഇതാ മത്തിണ്ട് 160 റുപ്യ, 160 റുപ്യ മത്തി. ഇതാ മാന്തളുണ്ട് 140 റുപ്യ കേട്ടാ. പോരിട്ടാ.